പുലി പോലെ വന്നത് എലി പോലെ പോയി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ഒരു പഴഞ്ചൊല്ലാണത്. ഇവിടെ കൽക്കട്ടയിൽ, പശ്ചിമ ബംഗാളിൽ മമതാ സർക്കാരും വലിയ പുലിയാണെന്നാണ് എല്ലാവരും ധരിച്ചിരുന്നത്. പക്ഷേ ഒരു എലി പോലുമല്ല എന്ന് വ്യക്തമാക്കുന്നതാണ് സമീപകാല സംഭവങ്ങൾ. SIR നടപ്പാക്കില്ല, SIRൻ്റെ അപേക്ഷയുമായിട്ട് ബംഗാളിൻ്റെ അതിർത്തി കടന്നാൽ മുട്ടുകാല് തല്ലി ഒടിക്കും എന്നായിരുന്നു മമതയുടെ ഭീഷണി. ഇപ്പോഴെന്തായി? വളരെ കൃത്യമായിട്ട് അവിടെ SIR നടപ്പാക്കുന്നു. നുഴഞ്ഞു കയറിയ ബംഗ്ലാദേശികളും റോഹിംഗ്യകളും കൂട്ടപ്പലായനം നടത്തുന്നു. ബംഗാളിൻ്റെ അതിർത്തി കടന്ന് ബംഗ്ലാദേശിലേക്ക് മടങ്ങുന്നു. ഈ കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സമാനമാണ് വഖഫ് വിഷയത്തിലും. വഖഫ് നിയമ ഭേദഗതി കേന്ദ്ര സർക്കാർ ഈ വർഷം ആദ്യം കൊണ്ടുവന്നു. വലിയ പുകിലായിരുന്നു മമത ഉണ്ടാക്കിയത്. ബംഗാളിൽ നിരന്തരം മദ്രസകളിൽ പോയി പ്രസംഗിക്കുന്നു, നിങ്ങളെ രക്ഷിക്കാൻ ഞാനുണ്ട്, നിങ്ങളുടെ സ്വത്തുക്കൾ ആരും കവർന്നെടുത്തു കൊണ്ട് പോകില്ല, നിങ്ങൾക്ക് ബംഗാൾ മുഴുവനും ഞാൻ തീറെഴുതി തരും എന്നൊക്കെയായിരുന്നു മമത പറഞ്ഞു നടന്നത്. മാത്രമല്ല, വഖഫ് നടപ്പാക്കാൻ ഇങ്ങോട്ട് വന്നാൽ വന്നവനെ ശരിയാക്കും എന്നൊരു ഭീഷണി അവിടെയും ആവർത്തിച്ചു. അതേ SIR വരുന്നതിന് മുമ്പാണ്. പക്ഷേ മമത അന്ന് കേന്ദ്ര സർക്കാരിനെതിരെ ഉണ്ടാക്കിയ കുഴപ്പങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഒന്നും ചെറുതല്ല. അതിൻ്റെ പേരിൽ പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ്, മാൾഡ, 24 പർഗാനസ് തുടങ്ങിയ ജില്ലകളിൽ കലാപം നടന്നു. ചില CPM-കാരാണ് ആ കലാപങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഒരു കുടുംബത്തിലെ അച്ഛനും മകനും കൊല്ലപ്പെട്ടു. രണ്ടുപേരും CPM-കാരാണ്. എന്നാലും KERALA ത്തിലെ CPM അടക്കം ബംഗാളിലെ CPM വാ തുറന്നില്ല. പക്ഷെ KERALA ത്തിലെയും ഡൽഹിയിലെയും നേതാക്കൾ മമതയെ പിന്തുണച്ചു നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അന്ന് ആ കലാപമൊക്കെ ഉണ്ടാക്കാൻ എല്ലാ പ്രോത്സാഹനവും കൊടുത്ത മമത എന്ത് വന്നാലും വഖഫ് ഇവിടെ നടപ്പാക്കില്ല, ബംഗാളിൽ വഖഫ് നിയമ ഭേദഗതി ഒരു കാരണവശാലും നടപ്പാക്കില്ല എന്ന് വെല്ലുവിളിച്ച മമത ഇന്നിതാ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു. പശ്ചിമ ബംഗാളിലെ ന്യൂനപക്ഷ ക്ഷേമകാര്യ മദ്രസ വകുപ്പിന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. ഡിസംബർ 6-ന് മുമ്പ് കേന്ദ്ര സർക്കാർ പറയുന്നത് പോലെ വഖഫ് ആസ്തികൾ, അതായത് വ്യവഹാരങ്ങളിൽ പെടാത്ത, കേസുകളിൽ പെടാത്ത, തർക്കങ്ങളിൽ പെടാത്ത വഖഫ് വസ്തുവകകളുടെ പരിപൂർണമായ വിവരങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടലിൽ, അതിൻ്റെ പേര് ഉമീദ് പോർട്ടൽ എന്നാണ്, ആ ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം എന്ന് മാത്രമല്ല, അതിന് എന്തെങ്കിലും മറ്റ് സഹായങ്ങൾ വേണ്ടി വന്നാൽ കൂടുതൽ ജീവനക്കാരെ നിയോഗിക്കണം. ഇതുമായി ബന്ധപ്പെട്ട് ഈ വഖഫ് വസ്തുവകകൾ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, അവർ ആരാണോ അവരെ കൃത്യമായിട്ട് വിളിച്ചു വരുത്തി അവരുമായി സംസാരിച്ച് വിവരങ്ങളെല്ലാം ഒരിക്കൽ കൂടി ശരിയാണെന്ന് ഉറപ്പുവരുത്തി ഉമീദ് പോർട്ടലിൽ അപ്ലോഡ് ചെയ്യണം. ജില്ലാ കളക്ടർമാർക്ക് കൃത്യമായ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു മമതാ സർക്കാർ.
അപ്പോൾ പിന്നെ ആരെ ബോധ്യപ്പെടുത്താനാണ് ഈ പിത്തലാട്ടം? ഈ മമത മൈക്കിലൂടെ ഇങ്ങനെ അലറി വിളിച്ച് മുസ്ലിങ്ങളെ തൊട്ടാൽ, വഖഫിനെ തൊട്ടാൽ രാജ്യം കത്തിക്കും എന്നൊക്കെ പറഞ്ഞ് മമത വലിയ വായ്ത്താരിയിട്ടത് എന്തിനാണ്? ഇത് നിയമമാണ്, പാർലമെന്റ് പാസാക്കിയതാണ്, ആരുടെയും സ്വത്തുക്കൾ പിടിച്ചു പറിക്കാനല്ല. എന്നാൽ അന്യായമായി ആർക്കും ഒരു സ്വത്തും ഒരു വസ്തുവും കയ്യേറാൻ കഴിയുകയുമില്ല. നീതിന്യായ വ്യവസ്ഥയ്ക്കനുസരിച്ച്, ധാർമ്മികതയ്ക്കനുസരിച്ച് ഇതൊക്കെ കൃത്യമായിട്ട് എങ്ങനെയാണോ ഭരണഘടനാ ശില്പികൾ വിഭാവനം ചെയ്തത് അതുപോലെ മുന്നോട്ട് പോകും. അതിനാണ് കേന്ദ്ര സർക്കാർ നിയമ ഭേദഗതി കൊണ്ടുവന്നത്. ആ നിയമ ഭേദഗതിയെ, പാർലമെന്റ് പാസാക്കിയ നിയമ ഭേദഗതിയെയാണ് ഞാൻ ബംഗാളിൽ നടപ്പാക്കില്ല എന്ന് മമത വെല്ലുവിളിച്ചത്. ഇപ്പോഴിതാ മമത കൊടുത്തിരിക്കുന്ന ഉത്തരവിന്റെ വിശദാംശങ്ങൾ ഞാൻ വായിക്കാം. ആസ്തികൾ ഉമീദ് പോർട്ടലിൽ ചേർക്കുന്നതിന്റെ ഭാഗമായി ഇമാമുമാരുടെയും മുഫസീനുമാരുടെയും യോഗം വിളിച്ചു ചേർക്കണം. ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്, ജില്ലാ കളക്ടർമാർക്ക് വിളിച്ചു ചേർക്കണം. ആവശ്യമായ സാങ്കേതിക സഹായം നൽകാൻ പ്രത്യേക കേന്ദ്രങ്ങളും തുടങ്ങണം. ഈ വർഷം ആദ്യമാണ് കേന്ദ്ര സർക്കാർ 1995 വഖഫ് നിയമം ഭേദഗതി ചെയ്ത് പാർലമെന്റിൽ ബിൽ കൊണ്ടുവന്ന് പാസാക്കിയത്. ഇതിനെതിരെ മമതയും പ്രതിപക്ഷത്തെ കക്ഷികളെല്ലാം ഒന്നടങ്കം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി ഇപ്പോൾ തന്നെ അത് സ്റ്റേ ചെയ്യും എന്നാണ് അവർ കരുതിയത്. പക്ഷേ സുപ്രീം കോടതി സ്റ്റേ കൊടുത്തില്ല. ഹർജി പരിഗണിച്ചു, വിശദമായ വാദം കേൾക്കാൻ വേണ്ടിയിട്ട് നീക്കി. അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു, വാദം കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ സുപ്രീം കോടതി അതിൽ സ്റ്റേ കൊടുത്തില്ല. ഒന്നാമത്തെ അടി അവിടെ തന്നെ കിട്ടി. അത് കഴിഞ്ഞാണ് വഖഫ് നടപ്പാക്കാൻ വേണ്ടി ഡൽഹിയിൽ നിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ ബംഗാളിൻ്റെ അതിർത്തി കടക്കുന്നതിന് മുമ്പ് മുട്ടുകാല് തല്ലി ഓടിക്കും, ഞാൻ കത്തിച്ചു കളയും എന്നൊക്കെയാണ് മമത വീമ്പിളക്കിയത്. ഇപ്പോൾ എന്തായി? എവിടെ പോയി മമതയുടെ വീറും വാശിയുമൊക്കെ? എന്തിനാണ് ഈ വേണ്ടാത്ത പരിപാടികളൊക്കെ ചെയ്യുന്നത്? നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരു ജനാധിപത്യ സംവിധാനത്തിലൂടെ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ? ആ സർക്കാരിന് ജനങ്ങളോട് നീതി പുലർത്തണ്ടേ? ഒരു മാന്യമായി നാട് ഭരിക്കണ്ടേ? ഇതൊക്കെയല്ലേ ചെയ്യേണ്ടത്? അതിന് പകരം വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ, ന്യൂനപക്ഷ വോട്ട് ബാങ്കിനെ, വളരെ കൃത്യമായി പറഞ്ഞാൽ മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീതിപ്പെടുത്താൻ ഈ പൊറാട്ട് നാടകം കളിക്കേണ്ട ആവശ്യമുണ്ടോ? വഖഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ തർക്കം നിലനിൽക്കുന്നത് വഖഫ് ബോർഡും മുസ്ലിങ്ങളും തമ്മിലാണ്. അല്ലാതെ വഖഫ് ബോർഡും അമുസ്ലിങ്ങളും തമ്മിലല്ല ഏറ്റവും കൂടുതൽ തർക്കം നിലനിൽക്കുന്നത്. അത്തരം കേസുകളുടെ എണ്ണം കുറവാണ്. ഇത് മുസ്ലിം സമുദായത്തിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളിൽ പെടുന്നൊരു കാര്യമാണ് ഈ വഖഫ് ചെയ്യുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് തർക്കങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമത്തിൽ UPA സർക്കാർ വെള്ളം ചേർത്തപ്പോഴാണ്, ആ നിയമം ദുരുപയോഗം ചെയ്യാനുള്ള സാഹചര്യം സൃഷ്ടിച്ചപ്പോഴാണ് നരേന്ദ്രമോദി സർക്കാരിന് നിയമ ഭേദഗതി കൊണ്ടുവരേണ്ടി വന്നത്. ആ നിയമ ഭേദഗതിയെയാണ് മമത വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. മുസ്ലിം വോട്ട് ബാങ്കിനെ തൃപ്തിപ്പെടുത്താൻ, മുസ്ലിം വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ അതൊന്നും ഈ രാജ്യത്ത് വില പോകില്ല. അത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ. അവിടെ മുസ്ലിങ്ങളടക്കം വോട്ട് ചെയ്തത് NDAക്കാണ്. ഇന്നിപ്പോൾ നമ്മുടെ രാജ്യത്ത് സ്ത്രീകളുടെ ഇടയിൽ ഒരു സർവേ നടത്തിയപ്പോൾ മുസ്ലിങ്ങൾക്കിടയിലെ ബഹുഭാര്യത്വം വേണ്ട 87% പേരാണ് അതിനെ എതിർത്തുകൊണ്ട് വന്നിരിക്കുന്നത്. അതിൽ 82% ഈ ബഹുഭാര്യത്വം, ആദ്യ ഭാര്യ അറിയാതെ രണ്ടാമത് വിവാഹം കഴിക്കുന്ന ഭർത്താവിനെ ശിക്ഷിക്കണം എന്നാവശ്യപ്പെടുന്നു, അതിന് നിയമം നിർമ്മിക്കണം എന്നാവശ്യപ്പെടുന്നു. അപ്പോൾ മുസ്ലിം സമുദായവും കൃത്യമായ പുരോഗതിയിലേക്ക് പോകാൻ വേണ്ടി അവർ തയ്യാറെടുക്കുന്നു, അവരുടെ സ്ത്രീകൾ അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നു. ഇതൊക്കെയായിട്ടും ഈ മമതയെ പോലുള്ളവർക്ക് ഇതൊന്നും മനസ്സിലായിട്ടില്ല. ഇത് മമതയ്ക്ക് മനസ്സിലാവൂല, MK സ്റ്റാലിന് മനസ്സിലാകില്ല, രാഹുൽ ഗാന്ധിക്ക് മനസ്സിലാകില്ല, KERALA ത്തിലെ സർവശ്രീ പിണറായി വിജയന് മനസ്സിലാകില്ല. അവർക്കെല്ലാം കൃത്യമായി വോട്ട് ബാങ്കാണ്. മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി ഇതാ RSS BJP നിങ്ങളെ ഇപ്പോൾ പിടിച്ചു വിഴുങ്ങും, നിങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും കൊള്ളയടിക്കും, നിങ്ങളെ രണ്ടാം തരം പൗരന്മാരാക്കും എന്നൊക്കെ ഇങ്ങനെ വ്യാജ പ്രചാരണങ്ങൾ നടത്തി മുസ്ലിങ്ങളെ ഭയപ്പെടുത്തി ഈ BJP വിരോധം, മോദി വിരോധം ഇങ്ങനെ കുത്തിവെച്ച് അതിൽ നിന്ന് കിട്ടുന്നത് വല്ലതും ഭക്ഷിച്ച് ജീവിക്കുന്ന ഒരു കൂട്ടം പരാന്ന ജീവികളാണ് ഇവരൊക്കെ എന്ന് പറയേണ്ടി വന്നിരിക്കുന്നു. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വഖഫിൽ തൊട്ട് കളിക്കണ്ട. നിയമ ഭേദഗതി കൊണ്ടുവരാൻ അറിയാമെങ്കിൽ, അത് പാർലമെന്റിൽ പാസ്സാക്കാൻ അറിയാമെങ്കിൽ കേന്ദ്ര സർക്കാരിന് അത് നടപ്പാക്കാനും അറിയാം. അതുകൊണ്ട് നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകട്ടെ, വെറുതെ കല്ലിൽ കടിച്ച് പല്ല് കളയരുത് മമതയെ എന്ന് മാത്രമേ മമതയോട് പറയാനുള്ളൂ.